നമസ്കാരം. ലൈംഗിക അതിക്രമ കേസിൽ നടൻ jayasuryaയുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നടി തനിക്കെതിരെ നൽകിയ കേസ് കെട്ടിച്ചമച്ചതാണെന്നും പീഡനം നടന്നതായി ആരോപിക്കുന്ന തീയതികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും jayasurya കോടതിയിൽ മുൻപ് വാദിച്ചിരുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിന്മേലാണ് കോടതിയിൽ jayasurya മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചിരിക്കുന്നത്. നിലവിൽ രണ്ട് പീഡനക്കേസുകളാണ് jayasuryaക്കെതിരെയുള്ളത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീകളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എന്നീ വകുപ്പുകളിലാണ് jayasuryaക്കെതിരെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം, കൂത്താട്ടുകുളം, തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനുകളിലാണ് jayasuryaക്കെതിരായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിദേശത്തായിരുന്നു jayasurya. കഴിഞ്ഞ പത്തൊൻപതിന് നാട്ടിൽ തിരിച്ചെത്തിയിരുന്നു. ആരോപണങ്ങൾ ശക്തമായി ഉയർന്ന സമയത്ത് jayasurya അമേരിക്കയിലായിരുന്നു. ഒരു മാസത്തിന് ശേഷം നാട്ടിലെത്തിയ jayasurya കേസ് കോടതിയിലായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനാകില്ല എന്നും എല്ലാം വഴിയെ മനസ്സിലാകുമെന്നുമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം നടന്മാരായ mukesh, jayasurya, Idavela Babu ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി നൽകിയ നടിക്കെതിരെ വീണ്ടും പരാതി ഉയർന്നിട്ടുണ്ടായിരുന്നു. ബന്ധുകൂടിയായ യുവതിയാണ് പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിലൂടെ നടി തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് ബന്ധുവായ യുവതി എറണാകുളം റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പുതിയ പരാതിയിൽ യുവതിയുടെ മൊഴിയെടുക്കുമെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചെന്നൈയിലെ ഒരു സംഘത്തിന് കാഴ്ചവെച്ചുവെന്നും കഴിഞ്ഞ ദിവസം യുവതി പരാതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സംഭവം നടക്കുന്ന സമയത്ത് തനിക്ക് പതിനാറ് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയത്ത് സിനിമ ഓഡിഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് തന്നെ കൊണ്ടുപോയത്. അവിടെ അഞ്ചാറ് പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ യുവതി നിർബന്ധിച്ചു. എതിർത്തപ്പോൾ മോശമായ രീതിയിൽ രോഷത്തോടെ പെരുമാറി. ഒരുപാട് ബഹളം വെച്ചും കരഞ്ഞുമാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് യുവതിയുടെ മൊഴി. ഇതിനു പുറമെ ഇവർ തന്റെ പ്രായത്തിലുള്ള കുട്ടികളെ ദുബായിലടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്നും അന്ന് നടി തന്നോട് പറഞ്ഞതായും പരാതിക്കാരി പോലീസിനെ അറിയിച്ചു. എന്നാൽ കൂടുതൽ പേർക്കെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകുന്നത് തടയാനുള്ള രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ് തനിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെന്ന് നടി പ്രതികരിച്ചിട്ടുണ്ട്. ആരോപണം ഉന്നയിച്ച യുവതി തന്റെ മാതാവിന്റെ സഹോദരിയുടെ മകൾ തന്നെയാണെന്നും ഇവർ സ്ഥിരീകരിച്ചു. ഓണം കഴിഞ്ഞ് അൻപതോളം പേർ മൊഴികൾ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നടി ഫേസ്ബുക്ക് വീഡിയോയിൽ പറഞ്ഞു.